നമ്മൾ അനുസരിക്കണം എന്ന്.
അനുസരിച്ചണം. എന്തോ പണ്ടാറാണ് അതൊക്കെ ഭർത്താനം പറയുന്നത്, മോശമല്ലേ നമ്മൾ
പിന്നെ
ഈ ജാതി മന്ത്രിമാരൊക്കെ നമുക്കുള്ളത്.
ഈ ഏ ചങ്ങായിയെ, നമ്മുടെ ഇന്ത്യൻ പൗരനല്ലേ, ഒരു പട്ടിന്റെ വില കൂടി കൊടുക്കണില്ല എന്ന് പറഞ്ഞാല്. അത് മാത്രല്ല, ഞാൻ ഇന്ന് ഒരു വേറൊരു പേപ്പറിൽ വായിച്ചുട്ടോ, പല മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ ഇതേമാതിരി പറഞ്ഞയച്ചിട്ട് ആ പ്ലേറ്റ് ഉണ്ടല്ലോ അങ്ങനെ തിരിച്ചയച്ചു. എന്നിട്ട് ഞങ്ങളെ പൗരന്മാരെ മാന്യമായിട്ട് നിങ്ങൾ കൊന്നേക്കി.
വേറെ അന്തസ്സുള്ള രാജ്യങ്ങൾ അങ്ങനെയാണ്.
അതാ അതാണ് വേണ്ടത്. ഈ മനുഷ്യന്മാരവിടെ പൈസ ഉണ്ടാക്കി പോരുമ്പോ അതൊക്കെ രാഷ്ട്രീയക്കാർ വാങ്ങണില്ലേ? ഓരോ രാഷ്ട്രീയക്കാരും നിങ്ങളെടുത്തൊന്ന് പറഞ്ഞ് പൈസ വാങ്ങിയിട്ടില്ലേ?
പിന്നെ അവിടെ വന്നാൽ നമ്മളെ കൊണ്ടെടുക്കലല്ലേ.
രാഷ്ട്രക്കാരും ആ രാഷ്ട്രക്കാരൻ വാങ്ങണത് മാത്രല്ല ചങ്ങായിയെ, നമ്മളിലേറെ ചെറിയ രാഷ്ട്രമാണ്.
ആ.
ആ രാഷ്ട്രങ്ങളാണ് ഇയാള് ഭർപ്പിച്ചത്.
പ്രധാനമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ ഇതാക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയണ്ടല്ലേ ആദ്യം എംബസി പറയണ്ടല്ലേ.
വല്ലാത്തൊരു മോശം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെ കുട്ടിച്ചോറായിട്ട് കുത്തിറക്കാണ്. പിന്നെ നമ്മുടെ നോട്ട് നിരോധനം.